അത് പൂവൻകോഴി കൂവുന്നത് കൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത് എന്ന് കരുതുന്നതിൽ തെറ്റൊന്നുമില്ല നിഷ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടാണ് പൂവൻകോഴി കൂവുന്നത് എന്നാണ്.
ശ്രീ tpjayachandran, ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ
അത് നിങ്ങളുടെ ഈ അവകാശവാദത്തെ ഞാൻ തള്ളുന്നില്ല. 2005 കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ച ED അതിന്റെ വാക്താവായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, അതുകൊണ്ട് മാത്രമാണ് BJP പ്രതികരിക്കാത്തത്. ഇനിയിപ്പോ ഈ ചർച്ചയിൽ മാതൃഭൂമി മനോരമ കെട്ടി എഴുന്നള്ളിപ്പിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്
അല്ല, അങ്ങനെ പറയല്ലേ ശ്രീ tpjayachandran.
സ്ഥിതിക്ക് ഇനി മത്സരം വേണ്ട, വഷളാകുക.
എന്താണ്?
ടി വീണയുടെ കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു കേട്ടോ.
CPM-നെ, അതായത് കേരളത്തിൽ
അന്ന് EDക്ക് വേണ്ടി BJP വക്താക്കൾ ശക്തിയുക്തം വാദിച്ചിരുന്നു.
ലാവ്ലിൻ കേസിൽ CBIയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ കേരളത്തിലെ പിണറായി സർക്കാരിനെ രക്ഷിക്കാൻ നടപടിയെടുത്തിട്ടുണ്ടെങ്കിൽ, കേന്ദ്ര ഗവൺമെന്റ് ആണ് EDയുടെ ഉത്തരവാദിയെങ്കിൽ, നിഷ, ഈ കേസ് ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചത് കോൺഗ്രസ് മാത്രമല്ലേ? 2013 വിധി പറഞ്ഞില്ലേ? 2013 കോൺഗ്രസ് അപ്പീലിന് പോയോ? എപ്പോഴാണ് ഇവർക്ക് ബോധോദയം ഉണ്ടായത്? 2007 ഇവര് കൊടുത്ത കേസ് കേരള ഹൈക്കോടതി തള്ളി നിഷ.
ശിവാന്താ ഓ എന്തൊക്കെയാണ് എന്റെ അച്ഛന്റെ ഒക്കെ വീരവാദം.
2018 മലയാള മനോരമയോ VM സഫീറിന്റെ പാർട്ടിയോ ഒന്നും പറഞ്ഞിട്ടല്ല, CBI അപ്പീലിന് പോകുന്നു. നോക്കൂ, ഈ കേസ് ആരെങ്കിലും തേച്ചു മാറ്റി കളഞ്ഞു നിഷയ്ക്ക് അഭിപ്രായമുണ്ടോ? CBI ആണെങ്കിൽ CPM-ന് വേണ്ടി ഇത് നടത്തിയത് കോൺഗ്രസ് അല്ലേ നിഷ?
അവിടെ കൊണ്ട് നിർത്തരുത് ശ്രീ tpjayachandran. 2018 ശേഷം പിന്നീട് എന്തുണ്ടായി എന്നുകൂടി പറയണം.
ഇനിയിപ്പോ തീർന്നില്ല.
35 തവണ, അതിൽ ബഹുഭൂരിപക്ഷം സമയവും CBIയുടെ അസൗകര്യം മൂലം 35 തവണ SNC Lavalin കേസ് മാറ്റിവെച്ചു.
ഞാനത് പറയാന്നേ, ഞാനതൊക്കെ ക്ഷമ നിഷ, ഞാൻ അവിടത്തേക്കാണ് വരുന്നതെന്നേ.
ഈ കാലം അത്രയും താങ്കളുടെ സർക്കാരാണ് ഭരിക്കുന്നത് ശ്രീ tpjayachandran.
ഇതിന്റെ ക്യാപ്ഷൻ എന്താ?
സാറേ പോയിന്റ് പറ, അനുവദിക്കും, പോയിന്റ് പറയും.
കേന്ദ്രം കാക്കുന്ന ക്ലിഫ് ഹൗസോ? brmshafeer ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ഓ ഇരിക്കട്ടെ സാർ, ഇരിക്കട്ടെ, ക്ഷമ കാണിക്കും. നിങ്ങൾ പറഞ്ഞു ഞാൻ വേണ്ടിയില്ലല്ലോ.
അല്ല, ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ അവിടെ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
അല്ല, നിങ്ങളുടെ നേതാവല്ലേ KC Venugopalan? എന്തേ ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ കാര്യം പറഞ്ഞിട്ട്? നിങ്ങളുടെ ഘടകകക്ഷിയല്ലേ CPM? ഒക്കത്തല്ലേ നിങ്ങൾ രണ്ടുപേരും? ഒരു പ്രമേയം brmshafeer ഇവിടെ കിടന്ന് നിങ്ങളിങ്ങനെ പടയ്ക്കുന്നുണ്ടല്ലോ. ഇത്ര വിശ്വസിക്കാൻ കൊള്ളാത്ത CPM-നെ നമ്മുടെ ഇന്ത്യ മുന്നണി പുറത്താക്കണമെന്ന് KC വേണുഗോപാലിനോട് പറയിപ്പിച്ചിട്ട് ഇവരൊന്ന് മാറ്റാൻ നിങ്ങൾ പറയൂ. ഇവിടെ കിടന്ന് നിങ്ങൾ ഈ ബഹളം ഉണ്ടാക്കും. അവിടെ എത്തുമ്പോഴോ ഇത് നശിപ്പിച്ചത് മുഴുവൻ കോൺഗ്രസ് അല്ലേ?
ഓ തിരുമൽ ദേവാ, ഓ കേശവ.
അപ്പൊ നമ്മൾ കൂട്ടിച്ചേർത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന എന്താ? ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ തൊട്ട് മുമ്പിൽ മലയാള മനോരമ. നിങ്ങൾ ഇത് BJPയും കോൺഗ്രസും തമ്മിലുള്ള, ഞാൻ ചോദിക്കട്ടെ നിഷേ, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ പിണറായി വിജയന്റെ മകളോട്
അയ്യോ, ഞാൻ ഒറ്റ കാര്യം ശ്രീ ജയചന്ദ്രൻ, അവർക്ക് പുതിയ അറിവാണ്.
serious fraud investigation office അതുവരെ അല്ല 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 അല്ല, ഞാൻ
തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഒരു വാർത്ത മലയാള മനോരമ കൊണ്ടുവന്നു എന്നാണ് കേരള BJPയുടെ അഭിപ്രായം, അല്ലേ?
CPM പറയേണ്ട കാര്യമാണ് പറയണത്.
CPM ഒന്നാണ് എന്നാണ് മലയാളങ്ങൾ കൊടുത്ത ക്യാപ്ഷൻ.
പരദൂഷണം ആയിക്കോട്ടെ, അല്ല ചൂടുള്ളത് വേണം കേട്ടോ.
നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസിന് റിപ്പോർട്ട് കൊടുത്തത്? അന്നും ചർച്ച, അതിന് തൊട്ട് മുമ്പത്തെ മനോരമയുടെ ചർച്ച എന്തായിരുന്നു?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല ശ്രീ tpjayachandran. അതുകൂടി ഞാൻ വ്യക്തമായി പറയാം, ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടുപിടിച്ച കാര്യം മലയാള മനോരമയിലെ ജോമി തോമസ് വാർത്തയാക്കിയപ്പോഴാണ് നിങ്ങളുടെ കേന്ദ്ര ഏജൻസികൾ അതിൽ ഉണരാൻ നിർബന്ധിതരായത്. അതുവരെ അതും രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു ശ്രീ tpjayachandran.
അത് പൂവൻകോഴി കൂവുന്നത് കൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത് എന്ന് കരുതുന്നതിൽ തെറ്റൊന്നുമില്ല നിഷ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടാണ് പൂവൻകോഴി കൂവുന്നത് എന്നാണ്. അത് നിങ്ങളുടെ അവകാശവാദത്തെ ഞാൻ തള്ളുന്നില്ല.
ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ed ഒരു അന്വേഷണം അവസാനിപ്പിച്ചതായിട്ട് നിഷയ്ക്ക് അറിവുണ്ടോ? ഈ കേസിൽ തുടരന്വേഷണം നടക്കുന്നില്ല എന്ന് നിഷയ്ക്ക് അഭിപ്രായമുണ്ടോ? മനോരമയ്ക്ക് അഭിപ്രായമുണ്ടോ?
അവസാനിപ്പിച്ചിട്ടില്ല എന്ന്
നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തുള്ളിൽ തീർക്കാമെന്ന്
അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ശ്രീ ജയചന്ദ്രൻ ഉറപ്പുണ്ടോ?
rahulgandhi യുടെയും മാതാവിന്റെയും അന്വേഷണം ഓരോ നിമിഷവും നിഷ വല്ലാതെ അസ്വസ്ഥമാവുന്നു. എന്നെ സംസാരിക്കാൻ അനുവദിക്കും. ഞാൻ നിർത്താം, നിങ്ങളൊന്ന് പറഞ്ഞോളൂ, എന്നിട്ട് ഞാൻ പറഞ്ഞോളാം. ചോദ്യം കൃത്യമായിട്ട് അത് തന്നെയാണ് നിഷ. മറിച്ച് എന്തെങ്കിലും അറിവ് നിഷയ്ക്കുണ്ടോ? മറിച്ച്
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
മതി മതി.
മിഥുൻ കുര്യാക്കോസ്, ഞാൻ ചോദിക്കട്ടെ അഡ്വക്കേറ്റ് haskar, ഞാൻ താങ്കളോട് ചോദിക്കുന്നു, ഈ വാർത്ത തെറ്റാണെങ്കിൽ ഇത് പോട്ടെ, പ്രതിഫലം ഒന്നും ഒരു സേവനവും ചെയ്യാതെ പ്രതിഫലം പറ്റിയ കേസിൽ അദ്ദേഹത്തിന്റെ മകൾ ഇപ്പോഴും കോടതികൾ കയറി ഇറങ്ങി നടക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ വാർത്തകൾ തെറ്റാണെങ്കിൽ എന്റെ സഹപ്രവർത്തകരായ ജോമി തോമസിനും മിഥുൻ കുര്യാക്കോസിനുമെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ മാനനഷ്ട കേസ് കൊടുക്കും?
നിങ്ങളുടെ അച്ചടി മഷികളും നിങ്ങളുടെ വാർത്താ മണിക്കൂറുകളും എത്ര എത്ര മണിക്കൂറുകൾ നിങ്ങൾ ഇങ്ങനെ ചെലവഴിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആക്രമിക്കാൻ? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അദ്ദേഹം രണ്ടാമതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തി. എന്നിട്ട് നിങ്ങൾ അന്ന് പറഞ്ഞ കഥകൾ എന്താ? കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞ കഥകൾ എന്താ?
മാനാഭിമാനങ്ങൾ ബാധിക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിലൊരു രേഖ പുറത്തു വരുമ്പോൾ അത് വ്യാജമാണെന്നുണ്ടെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കണം അഡ്വക്കേറ്റ് haskar.
ബിരിയാണി ചെമ്പിൽ
ഈ രാജ്യത്ത് മാധ്യമങ്ങൾ മാനനഷ്ട കേസ് ഫൈറ്റ് ചെയ്യാത്തൊന്നും അല്ലല്ലോ.
RSS പശ്ചാത്തലമുള്ള BJP നേതാവാണ് കരുവന്നൂരിലെ ബാങ്ക് കോഴക്കേസ് ഒതുക്കിക്കൊടുത്തത്. മകളുടെ മാസപ്പടി കേസിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പ്രാതൽ കഴിക്കാൻ ക്ലിഫ് ഹൗസിൽ നിർമ്മലാ സീതാരാമനുമായി പ്രാതൽ കഴിച്ച് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള SFIയെ ഒതുക്കാൻ ശ്രമം നടത്തിയതിന്റെ പുറകിൽ പാലക്കാടത്തെ നേതാവാണ്.
ക്ലിഫ് ഹൗസിലല്ല, കേരള ഹൗസിലാണ് പ്രാതൽ കഴിച്ചത് ശ്രീ brmshafeer.
Kerala house, Cliff house അല്ല, ഡൽഹിയിലെ കേരള ഹൗസിൽ. എനിക്ക് തെറ്റിപ്പോയതാ. BJPയുടെ പാലക്കാട് നിന്നുള്ള ദേശീയ ഭാരവാഹിയും ഇതെല്ലാം കൂടി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു നെക്സസ് ആണെന്ന് മനസ്സിലാക്കുക.
താൻ വൃത്തികേട് പറയരുത്.
ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം കേട്ടോ നിഷ, ഇത് CPM-ഉം BJPയും തമ്മിലുള്ള ഡീലല്ല. ഇത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും RSSും തമ്മിലുള്ള ഡീലാണ്.
brmshafeer 23-ലാണ് ഈ സമൻസ് അയച്ചിരിക്കുന്നതെങ്കിലും 2025-ലും ആ കേസ് തീർന്നിട്ടില്ല എന്നാണ് BJP Shri TP Jayachandran പറയുന്നത്.
നേരിട്ട് നടത്തുന്ന ഓപ്പറേഷനാണ്. എവിടെ തീർന്നില്ല എന്നാണ് ഞാൻ ചോദിച്ചട്ടെ. ഇവരിപ്പോഴും പറയുന്നുണ്ട് സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം തീർന്നിട്ടില്ല, SFIO case അന്വേഷണം തീർന്നിട്ടില്ല. നിങ്ങൾ ഒരു കാലത്തും അന്വേഷണം തീരത്തില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടം വരെയും ഈ അന്വേഷണം നിങ്ങൾ വലിച്ചിഴയ്ക്കും. ലാവ്ലിൻ കേസ് വിചാരണയ്ക്ക് വരും. ഇത് 43-ാമത് തവണ മാറ്റിവെച്ചു.
ശരി, അത് താങ്കൾ വളരെ ഗുരുതരമായ
നിങ്ങൾ ഇനിയും മാറ്റിവെക്കും.
ആരോപണം ഉന്നയിച്ചതുകൊണ്ട് ശ്രീ TP Jayachandran മറുപടി പറയാം.
ഇദ്ദേഹം മുഖ്യമന്ത്രി കസേരയുടെ കാലാവധി.
നമ്മുടെ ഷഫീർ പറയുന്നത് നിങ്ങളെ ക്യാപ്ഷൻ ഒന്ന് മാറ്റണം, ഇതല്ല ശരി, ശരിയായ നിർദ്ദേശം അദ്ദേഹം പറയുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. അല്ല സർ, ഈ 2008 മുതൽ 2009 വരെ CBI അന്വേഷിച്ച കേസ്, 2010 കുറ്റപത്രം കൊടുത്ത കേസ്, 2013 പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയ കേസ്, ഈ കേസിന്റെ ഡീലിൽ RSS ആയിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആയിരുന്നു?
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന്.
എന്താ നിങ്ങൾ ഇതിന് ഉത്തരം പറയാത്തത്? നിങ്ങളുടെ മുന്നണിയിൽ നിങ്ങൾ ഒരുമിച്ച് ചേർത്ത് തേച്ചുമാച്ച് കളഞ്ഞ തെളിവുകളടക്കം ED പൊടി തട്ടിയെടുക്കുന്നു. പിന്നെ ഷഫീറെ, 2018 CBI appeal കൊടുക്കുന്നത് ഞങ്ങൾ വന്നാലിയ. നിങ്ങൾ തേച്ചു മാച്ച് കളഞ്ഞ മുഴുവൻ കേസ് നിങ്ങൾ അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. ഇനി കോംപ്രമൈസിന്റെ കഥ എന്തൊക്കെയോ ചിദംബരം ഇപ്പൊ പറയുന്നുണ്ട്, അതും കൂടി നിങ്ങൾ കേൾക്കണം. ഇവർ ഈ കുറ്റം പറയുന്ന CPM-നെ pinarayivijayan സായി, അയാൾ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ലേ brmshafeer, ചില്ലറക്കാരനല്ലല്ലോ. ആ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ലേ പാർട്ടിയുടെ നയം തീരുമാനിക്കുന്നത്? നിങ്ങളുടെ ഒരു മുന്നണിയിൽപ്പെട്ട ആളല്ലേ? നിങ്ങൾക്ക് വീണ് കിട്ടിയത് RSSും പിണറായിയും തമ്മിലുള്ള വലിയ ബന്ധത്തെക്കുറിച്ച്. ഇതൊന്ന് ഡൽഹിയിൽ പോയിട്ട് ദേശീയ RSS നേതാവും പിണറായി വിജയനും ഒന്നാണെന്ന് വേണുഗോപാലോ അതല്ലെങ്കിൽ നിങ്ങളെ ഖാർഗെയോ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ലേ? അതുകൊണ്ട് നിഷ, ഇതൊക്കെ ഈ കേരളത്തിലെ രാഷ്ട്രീയം കാണുന്ന ആളുകൾക്ക് മനസ്സിലാകും. ഇതൊക്കെ മനസ്സിലാക്കാൻ മാത്രമുള്ള ബുദ്ധി ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഈ ചർച്ചയിലൂടെ നമ്മൾ
തീർച്ചയായിട്ടും മനസ്സിലാക്കണമല്ലോ ശ്രീ TP
Ramendra.